ന്യൂസ് 18-ന്റെ കരിയർ ഗൈഡൻസ് പ്രോഗ്രാമായ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് സ്വാഗതം. ആശുപത്രി ഭരണം എന്ന സങ്കീർണമായ മേഖലയെ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യാൻ പ്രാപ്തമാക്കുന്ന ഒരു ഉന്നത വിദ്യാഭ്യാസ പരിപാടിയാണ് മാസ്റ്റർ ഓഫ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ അഥവാ MHA. സാധാരണ MBA കോഴ്സുകളിൽ പഠിക്കുന്ന human resources, finance, marketing, operations തുടങ്ങിയ വിഷയങ്ങൾക്കൊപ്പം ആശുപത്രികളുടെ പ്രത്യേക ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള ധനകാര്യ, നിയമ, രോഗി പരിചരണ ഗുണനിലവാരം, വിവരസാങ്കേതിക വിദ്യ തുടങ്ങിയ കാര്യങ്ങളിൽ ആഴത്തിലുള്ള അറിവ് ഈ കോഴ്സ് നൽകുന്നു. ഇത് ഡോക്ടർമാരെയും മറ്റാരോഗ്യ പ്രവർത്തകരെയും അവരുടെ ചികിത്സാപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുകയും ആശുപത്രിയുടെ ദൈനംദിന നടത്തിപ്പ് കാര്യക്ഷമതയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ മാനേജ്മെന്റ് വിദഗ്ധരെ ചുമതലപ്പെടുത്തുകയും ചെയ്യുന്നു. കേവലം പരിചയസമ്പത്ത് മാത്രം വെച്ച് ആശുപത്രികൾ നടത്തുന്ന പഴയ രീതിയിൽ നിന്ന് മാറി ആധുനിക മാനേജ്മെന്റ് തത്വങ്ങൾ ഉപയോഗിച്ച് കാര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ഈ കോഴ്സ് സഹായിക്കുന്നു. കേരളത്തിൽ MHA പ്രോഗ്രാമിലേക്ക് നിലവിൽ LBS centre മുഖേനയാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. ഈ കോഴ്സിന് 2 വർഷമാണ് സാധാരണയായി പഠന കാലയളവ്. എന്നാൽ ആവശ്യമെങ്കിൽ ഇത് 4 വർഷം വരെ നീട്ടാൻ വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിക്കും. പ്രവേശന യോഗ്യതയായി നിശ്ചയിച്ചിരിക്കുന്നത് എല്ലാ വർഷങ്ങളിലെയും സർവകലാശാല പരീക്ഷകളിൽ കുറഞ്ഞത് 50% മാർക്കോടെയുള്ള റെഗുലർ ബിരുദമാണ്. പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് 45% മാർക്ക് മതിയാകും. എന്നാൽ അവരുടെ ബിരുദത്തിന് വിജയിക്കാൻ ആവശ്യമായ കുറഞ്ഞ മാർക്ക് 50% കുറവായിരിക്കും. പ്രവേശനത്തിനായി വിവിധ ബിരുദധാരികളെ 4 വിഭാഗങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. എ വിഭാഗത്തിൽ MBBS, BDS, ആയുർവേദം, ഹോമിയോ, യുനാനി തുടങ്ങിയ മെഡിക്കൽ ബിരുദധാരികളും ബി വിഭാഗത്തിൽ nursing, pharmacy, allied health sciences തുടങ്ങിയ ആരോഗ്യ അനുബന്ധ മേഖലകളിലെ ബിരുദധാരികളും ഉൾപ്പെടുന്നു. സി വിഭാഗത്തിൽ സയൻസ്, നിയമം, എഞ്ചിനീയറിംഗ്, മാനേജ്മെന്റ് എന്നീ മേഖലകളിലെ ബിരുദധാരികളെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഡി വിഭാഗത്തിൽ ആർട്സ്, കൊമേഴ്സ് ബിരുദധാരികൾക്കും അവസരമുണ്ട്. സീറ്റുകളുടെ കാര്യത്തിലും ഈ തരംതിരിവ് പാലിക്കുന്നുണ്ട്. എ വിഭാഗത്തിന് 30%, ബി വിഭാഗത്തിന് 30%, സി വിഭാഗത്തിന് 20%, ഡി വിഭാഗത്തിന് 20% എന്നിങ്ങനെയാണ് സീറ്റുകൾ നീക്കിവച്ചിരിക്കുന്നത്. ഏതെങ്കിലും വിഭാഗത്തിൽ വേണ്ടത്ര അപേക്ഷകളോ വിദ്യാർത്ഥികളോ ഇല്ലാതെ വന്നാൽ ആ സീറ്റുകൾ മറ്റ് വിഭാഗങ്ങളിലേക്ക് മാറ്റും. ഈ കോഴ്സിന് അപേക്ഷിക്കാൻ ഉയർന്ന പ്രായപരിധിയില്ല എന്നതും ഒരു പ്രധാന സവിശേഷതയാണ്. സ്വകാര്യ സ്ഥാപനങ്ങളിലെ പകുതി സീറ്റുകൾ മാനേജ്മെന്റുകൾക്ക് നേരിട്ട് പ്രവേശനം നൽകാം. ബാക്കി 50% സർക്കാർ സീറ്റുകളാണ്. ഇതിൽ 63% ജനറൽ മെറിറ്റ് വിഭാഗത്തിനും 27% പിന്നാക്ക വിഭാഗത്തിനും 10% പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനും സംവരണം ചെയ്തിട്ടുണ്ട്.
സർക്കാർ, എയ്ഡഡ്, കോസ്റ്റ് ഷെയറിംഗ് കോളേജുകളിൽ 5% സീറ്റുകൾ ഭിന്നശേഷിക്കാർക്കായി മാറ്റിവെച്ചിട്ടുണ്ട്. യോഗ്യതാ പരീക്ഷയിൽ നേടിയ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടത്തുക. ഈ വർഷം 2025 സെപ്റ്റംബർ 10 വരെ ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഓൺലൈൻ അപേക്ഷാ ഫീസ് പൊതുവിഭാഗത്തിന് 1200 രൂപയും പട്ടിക വിഭാഗക്കാർക്ക് 600 രൂപയുമാണ്. അപേക്ഷാ സമർപ്പണത്തിനായി LBS സെന്ററിന്റെ വെബ്സൈറ്റായ www.lbscentre.kerala.gov.in സന്ദർശിക്കാവുന്നതാണ്. അപേക്ഷാ ഫീസ് ഓൺലൈനായി ലഭിക്കാവുന്ന ചലാൻ ഉപയോഗിച്ച് കേരളത്തിലെ ഫെഡറൽ ബാങ്ക് ശാഖകളിൽ അടയ്ക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് 0471 2560364 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. 12-ാം ക്ലാസ്സിൽ ബയോളജി പഠിക്കാത്തവർക്കും ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ കോഴ്സ് ഒരു മികച്ച സാധ്യത നൽകുന്നു. ഭാവിയിൽ ആശുപത്രികൾ കൂടുതൽ സങ്കീർണവും സാങ്കേതികവുമായി വളരുന്നതും കണക്കിലെടുക്കുമ്പോൾ MHA ബിരുദധാരികൾക്ക് വലിയ തൊഴിൽ സാധ്യതകളാണ് തുറന്നു കിട്ടുന്നത്.